ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരുപാട് സ്റ്റുഡൻസ് ഇൻട്രസ്റ്റഡ് ആയിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കോഴ്സാണ് എം ഐ ടി എന്ന് പറയും, അഥവാ B S C medical imaging technology or radiology. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കോഴ്സിൻ്റെ എലിജിബിലിറ്റി, ഡ്യൂറേഷൻ, അതുപോലെ സ്കോപ്സ്, ജോബ് റോൾസ്, പിന്നെ എത്ര Salary നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും, അതുപോലെ ഈ ഒരു കോഴ്സ് ഏതൊക്കെ കോളേജിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിചയപ്പെടാം. അപ്പോൾ എലിജിബിലിറ്റിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു ബയോളജി സയൻസ് എടുത്തവർക്കാണ് ഈ ഒരു കോഴ്സ് എടുക്കാൻ വേണ്ടി സാധിക്കുക. X-ray, M R I, C T scan തുടങ്ങിയ ടേംസൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഒരു ഡോക്ടറുടെ അടുത്ത് ഇൻറ്റേർണൽ ഓർഗൻസിന് എന്തെങ്കിലും പ്രോബ്ലം ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യമാണ് ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ത്രീ ഡി ഇമേജസ് എടുത്തിട്ട് വരാൻ. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു സംഭവം. ഒരു രോഗിയുടെ അസുഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു പ്രൊസീജിയർ നടക്കുന്നത്. ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡോക്ടറുടെ അവൈലബിലിറ്റി എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണോ അത്രത്തോളം ഇമ്പോർട്ടൻസ് തന്നെയാണ് ഒരു റേഡിയോ ടെക്നോളജിസ്റ്റിൻ്റെ അവൈലബിലിറ്റി. ഒരു രോഗനിർണയ ചികിത്സാ നടപടിക്രമങ്ങളിൽ ഉപയോഗിക്കുന്ന എല്ലാ മെഷീൻസും പ്രവർത്തിക്കുക, അതുപോലെ പരിപാലിക്കുക എന്നുള്ളതൊക്കെയാണ് ഒരു റേഡിയോളജിസ്റ്റിൻ്റെ ചുമതല. അപ്പോൾ ഈ ഒരു കോഴ്സ് അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷൻ സേഫ് ആണ് എന്നുള്ളത് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാൻ ചോദിക്കാറുണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയോളജിക് സുരക്ഷാ നിയമങ്ങളും പ്രോട്ടോകോളുകളും അതുപോലെ മാർഗനിർദ്ദേശങ്ങളും എല്ലാം നോക്കിക്കൊണ്ടാണ് ഓരോ ഹോസ്പിറ്റലുകളും ഈ ഒരു മെഷീൻസ് പ്രവർത്തിപ്പിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും. മാത്രമല്ല ഇന്നത്തെ ആധുനിക ടെക്നോളജീസൊക്കെ ഇതിനെല്ലാം ഓവർകം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു വിഷയത്തെ പറ്റി ടെൻഷൻ ആവേണ്ടതില്ല. എല്ലാവരുടെയും പ്രശ്നം റേഡിയോളജിയാണ്, റേഡിയേഷൻ അടിക്കുക എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. പണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ടായത്. അപ്പം ഇപ്പോൾ ടെക്നോളജീസൊക്കെ ഒരുപാട് ഡെവലപ്ഡ് ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ടെൻഷനെ നിങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഇനി അറിയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ Salary എത്രത്തോളം നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ Salary സ്റ്റഡീസൊക്കെ പ്രകാരം ഞാൻ സ്ക്രീനിൽ കാണിക്കാം. കേരള ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം മുതൽ എക്സ്പീരിയൻസ് അനുസരിച്ച് നാൽപ്പത്തയ്യായിരം വരെ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അബ്രോഡ് ആണെന്നുണ്ടെങ്കിൽ ദുബായ് പോലുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം വരെ നിങ്ങൾക്ക് സാലറീസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്നത് ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് മെഡിക്കൽ ഫീൽഡ്, ഹോസ്പിറ്റൽ എന്നൊക്കെ പറയുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി. ഹോസ്പിറ്റലുകൾ മാത്രമല്ല, ഇമേജിങ് എക്യുപ്മെൻറ്റ് കമ്പനീസ്, അതുപോലെ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, ക്ലിനിക്ക്, അതുപോലെ റിസർച്ച് സെൻറ്ററുകൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ധാരാളമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്നതൊക്കെയാണ് ഇതിൻ്റെ മേജർ ആപ്ലിക്കേഷൻ. അപ്പോൾ ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഈ ഒരു കോഴ്സ് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലായിട്ട് ഏതൊക്കെ കോളേജിൽ ഉണ്ട് എന്നുള്ളത് അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടത്ര അപ്രൂവൽസ് ഒന്നും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരുപാട് കോളേജസ് ഉണ്ട്. അതിലൊന്നും പോയി നിങ്ങൾ ചാടാതിരിക്കുക. അപ്പോൾ നല്ല ക്ലിനിക്കൽ എക്സ്പോഷറോട് കൂടിയിട്ടുള്ള കോളേജസ് നിങ്ങൾക്കായിട്ട് നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കണം, കമന്റ്സ് ചെയ്യണം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നല്ല സ്കോളർഷിപ്പോട് കൂടി നല്ല കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ബൈ.